അതെ, ഈ ഒരു വീഡിയോ പെൺകുട്ടികൾക്ക് വേണ്ടിയാട്ടോ. പെൺകുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കേട്ടിരിക്കാൻ മറക്കരുത് കേട്ടോ. അതായത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരു സംശയമില്ലല്ലോ. എല്ലാവരും ഉപയോഗിക്കും അല്ലേ? വാട്സപ്പ് ഉപയോഗിക്കും, ഫേസ്ബുക്ക് ഉപയോഗിക്കും, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കും, അതുപോലെ എന്താ പറയുക യൂട്യൂബ് ഉപയോഗിക്കും. മറ്റ് എന്താ പറയുക നമുക്ക് നേരിട്ട് പരിചയപ്പെടാൻ പ- നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടാൻ പറ്റിയ ഒരുപാട് ആപ്പുകളുണ്ട്. ഈ ആപ്പുകളൊക്കെ നമ്മളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ക്രമാതീതമായിട്ട് അത് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? എല്ലാവർക്കും മനപ്രയാസം അല്ലേ? മനസ്സിൽ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും അല്ലെ, ഒരുപാട് എന്താ പറയുക ഉള്ളു തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ നമുക്ക് എന്താ പറയുക, ആരോടാണ് ഞാൻ മനസ്സ് തുറന്ന് സംസാരിക്കുക അല്ലേ? മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായിരിക്കും അല്ലേ? ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. പക്ഷെ ഇന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാൻ പറ്റിയ ഒരാൾ നമുക്കുണ്ടായിരിക്കില്ല. അപ്പോഴായിരിക്കും നമ്മൾ എന്താ പറയുക ഇത്തരത്തിലുള്ള ഒരു ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, എന്നിട്ട് അതിൽ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ പെൺകുട്ടികൾ പ്രത്യേകം ഈ ഒരു വീഡിയോ കേൾക്കട്ടോ. നിങ്ങൾ ഇത്തരത്തിലുള്ള ആപ്പുകളൊക്കെ കയറ്റുന്ന സമയത്ത്, ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ആപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്നു, ആ ആപ്പിൽ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരുപാട് പുരുഷന്മാരെ നിങ്ങൾക്കതിൽ പരിചയപ്പെടാൻ പറ്റും. ചിലർ നിങ്ങൾ ആങ്ങളമാരായിരിക്കും അല്ലെ, ബ്രദേഴ്സ് ആയിരിക്കും. എന്നാൽ ചിലർ നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നുള്ള രൂപേണ ആയിരിക്കും വരിക അല്ലേ? ചിലർ ചിലരെന്താ പറയുക നിങ്ങളുടെ ആങ്ങളമാരായിരിക്കും, ചിലരോ നിങ്ങളെ സുഹൃത്തുക്കൾ എന്ന രൂപേണ നിങ്ങളെ നിങ്ങളോട് കൂടുതൽ അടുക്കും. പക്ഷേ ഇവരൊന്നും നിങ്ങളെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളെ ആങ്ങള ആങ്ങളമാരൊന്നും ആകാൻ സാധിക്കില്ല കേട്ടോ. അവർക്കൊക്കെ നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും. അവരുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി വേണ്ടിയാണ് താൽക്കാലികമായിട്ട് ആങ്ങളെയെന്നോ അല്ലെങ്കിൽ ഫ്രണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഇത്തരക്കാരോട് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യത വെളി വെളിപ്പെടുത്തണം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ എ ടി എമ്മിൻ്റെ പാസ്വേഡ് ആർക്കെങ്കിലും കൊടുക്കുമോ? കൊടുക്കില്ലല്ലോ. നമ്മുടെ റൂമിൻ്റെ കതകിൻ്റെ അല്ലേ, നമ്മുടെ വീടിൻ്റെ കതക് നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കുമോ? വിശ്വാസം വിശ്വാസമില്ലാത്ത ഒരാളെ നമ്മൾ ഏൽപ്പിക്കുമോ? ഏൽപ്പിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് പരിചിതമില്ലാത്ത ഒരാളോട് നമ്മൾ പരിചിതമില്ലാത്തൊരു സ്ഥലത്ത് നമ്മുടെ വാഹനം കൊണ്ട് അല്ലേ പാർക്ക് ചെയ്തു. നമുക്ക് പരിചിതമില്ലാത്ത ഒരാൾക്ക് ആൾക്ക് പരിചിതമില്ലാത്ത ഒരാളെ കയ്യിൽ നമ്മൾ നമ്മുടെ കീ ഏൽപ്പിക്കുകയോ? ഏൽപ്പിക്കില്ല. ഇന്ന പോലെ അതുപോലെയാണ് പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പരിചയപ്പെടുന്നു. യാതൊരു വിധേന നമുക്ക് മുൻപരിചയമില്ലാത്ത ചില ആളുകളോട് നമ്മൾ പരിചയപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ അവരോട് തുറന്നു പറഞ്ഞ് നമ്മളെന്താ പറയുക, നമ്മൾ അവരെ എന്താ പറയുക, അവർ നമ്മളെ മിസ്യൂസ് ചെയ്യും. മീൻസ് പ്രത്യേകം പെൺകുട്ടികൾ മനസ്സിലാക്കുക, നിങ്ങളെ അവർ മിസ്യൂസ് ചെയ്യും, നിങ്ങളുടെ ഇമോഷൻ വെച്ച് അവർ കളിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഒരു പരിധിവരെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളു തുറന്ന് സംസാരിക്കാനൊക്കെ ആയിരിക്കും നിങ്ങൾ കടന്നു വരുന്നതെങ്കിൽ ഈ ആപ്പിൽ കയറി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആപ്പുകൾക്ക് ഉപയോഗിച്ച് നിങ്ങൾ ഉള്ളു തുറന്ന് ഉള്ളു തുറന്ന് അവരോട് സംസാരിക്കുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനപ്രയാസമല്ലാതെ നിങ്ങൾക്ക് സമാധാനമൊന്നും ലഭിക്കില്ല. എന്താണ്, ഓരോ ദിവസം നിങ്ങൾക്ക് കടന്നു പോകും തോറും നിങ്ങൾക്ക് മനപ്രയാസം കൂടുക എന്നല്ലാതെ കുറയില്ല. പലപ്പോഴും എന്താ പറയുക, ഇത്തരത്തിലുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ച് പല പെൺകുട്ടികളും അൺഇൻസ്റ്റാൾ ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. കാരണം എന്താ പറയുക, അൺഇൻസ്റ്റാൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ പല എന്താ പറയുക പയ്യന്മാരും എന്താ പറയുക ഇത്തരത്തിൽ പരിചയപ്പെട്ട പല പയ്യന്മാരും തീർച്ചയായിട്ടും നിന്നെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന, നിങ്ങൾ നിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ട്രാപ്പാക്കും, അല്ലെങ്കിൽ ട്രാപ്പപ്പെടുത്തും, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ് പല പെൺകുട്ടികൾക്കും പല അനുഭവ അനുഭവങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ആപ്പ് നിന്ന് എന്താ പറയുക അൺഇൻസ്റ്റാൾ ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വരെ വന്നേക്കാം, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താ പറയുക ടെൻഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനപ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് അത്രയും വിശ്വാസമുള്ള ആളുകളോട് നിങ്ങൾ സംസാരിക്കുക, അത്രയ്ക്കും ബിലീഫായിട്ടുള്ള ആളുകളോട് നിങ്ങൾ സംസാരിക്കുക. ഒരിക്കലും ഇത്തരത്തിലുള്ള ആപ്പുകളുടെ ആപ്പുകളിൽ കയറി നിങ്ങളുടെ മനസ്സ് തുറക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക നിങ്ങളെന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ കീ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കീ എല്ലാം നിങ്ങൾ കൈമാറുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ കൈമാറുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് രഹസ്യങ്ങളൊന്നും ഇല്ലാതായി പോകും. പക്ഷേ നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ ഒരു നാൾ ഇവരാൽ എന്താ പറയുക, നിങ്ങൾ ആരോടാണ് ഷെയർ ചെയ്ത് അവരത് പരസ്യമാക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്താ പറയുക കാര്യങ്ങൾ നിങ്ങൾ പെൺകുട്ടികൾ നന്നായി ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ആങ്ങളമാരും ഫ്രണ്ട്സിനെയും കൂടുതൽ ചേർത്ത് പിടിക്കാതിരിക്കട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക.